നമസ്കാരം. ശ്രീമതി ബാലാമണി അമ്മ എഴുതിയ കളങ്കമറ്റ കൈ. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോ മനക്കയ്യുകൾ. കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനിയത്തിയെ. മണ്ണുവാരി മതിയാം വരെ കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവിൻ നിറം പൂണ്ടവദനത്തിൽ അങ്കുരിച്ച വിഷദസ്മിതത്തൊടും വൻതമസിൻ മുളകൾ പോലങ്ങിങ്ങു ചിന്തി വീണ ചുരുൾ മുടിച്ചാർത്തൊടും ആ മിടുക്കൻ കടന്നാനകത്തൊരു സോമരശ്മി പോലുൾക്കുളിരേകുവോൻ. അമ്മ മന്ത്രമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിന്റെ ഓളത്തിൽ കാണുമാമ്പലമൊട്ടെന്ന പോലവേ. എത്തി നോക്കുന്നു വാതായനം വഴിക്കെട്ടുപത്തു നക്ഷത്രക്കുരുന്നുകൾ. ചെറ്റു ചെറ്റിലകിടുമത്തൊട്ടിലിൽ ചുറ്റഴികളിലൂടെ അകം പൂകി. മേൽക്കുമേൽ വിതറിയിടുന്നു ചമ്പകപ്പൂക്കളെ സ്വയമന്തി വിളക്കൊളി. ഏതു തേജസാ പൂജിതമല്ല നിന്നൂതനൂദയ സൗഭഗം ബാല്യമേ. പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങലയാഞ്ഞമർത്തിപ്പിടിച്ചു ധൃതോത്സുഖ്യം. ഉറ്റുനോക്കിനാൻ തൊട്ടിലിനുള്ളിലേക്ക് ഒട്ടുനേരം മനങ്ങാതെ ബാലകൻ. സ്വച്ഛനീലമാം വാനത്ത് സന്ധ്യ തന്നുജ്വലധ്വർണഭേദങ്ങൾ പോലവേ വിസ്ഫുരിക്കയായ പുഴക്കൺകളിൽ അത്ഭുതാഹ്ലാദ വാത്സല്യഭാവങ്ങൾ. പോരുമിക്കളി കുട്ടിയുണർന്നേക്കും മാറി നിൽക്കുകെന്നമ്മ തടഞ്ഞാലും കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൻ തെരുതെരെ. അക്കുമാരിയുണർന്നു തുറന്നു തൻ നിഷ്കപട വിശാല നയനങ്ങൾ. കോമളത്തൊടും ചുണ്ടൊന്നു വക്രിപ്പിച്ചോ മലാളത പുഞ്ചിരിക്കൊള്ളുന്നു. എന്നെ നോക്കിച്ചിരിക്കുകയാണെന്നു ധന്യനഗ്രജൻ നൃത്തം ചവിട്ടുന്നു. പുൽപനി നീർദളങ്ങളിൽ സാഹ്ലാദം നിഷ്പതിക്കും ശലഭം കണക്കിനെ നന്ദനന്റെ വലങ്കൈ വിളയാടി നന്ദിനിയുടെ പൂവലങ്കങ്ങളിൽ. അഞ്ചിതാങ്കുലി കൊണ്ടു പിടിക്കയാൽ പിഞ്ചുകൈയതിൽ പൊൻവള ചാർത്തിച്ചും തൻ തലോടലാല മുളച്ചു വരും കുന്തളങ്ങളിൽ കൈതപ്പൂ ചൂടിച്ചും നെഞ്ചിടത്തിൽ പതക്കമണിയിച്ചും നെറ്റിമേൽ പുതുഗോരോചനം തേച്ചും കൈനഖ കാന്തി കൊണ്ട് തളിരിളം കാലിൽ വെള്ളിച്ചിലങ്കയിടുവിച്ചും പൈതലിന്മെയ്യലങ്കൃതമാക്കിതൽ സോദരന്റെ വിരൂതൂത്തി കന്യകൈ. ഉണ്ണി തൻ്റെ കേളികൾ കാൺകയാൽ കണ്ണിലാനന്ദ ബാഷ്പം പൊടിഞ്ഞാലും അമ്മ ശാസിച്ചാൽ നിൻ ചളിക്കയ്യുകൊണ്ടമ്മുവിൻ പൊന്നുമേനി തൊടായ്ക നീ. വാക്കുകളാൽ കരിമ്പുതപ്പേന്തുന്നു വാസ്തവ മനോഭാവം പലപ്പോഴും. ഒന്നുവാടി മുഖാംബുജം ബാലനു പിന്നെയൽപ്പം തുടുത്തു കവിൾ തടം. ചഞ്ചലമായി ചിത്തം നിറകൊണ്ടു ചെഞ്ചൊടികൾ അഭിമാനഭംഗത്താൽ അമ്മ തന്നുള്ളൊരുക്കുമാറേന്തി അക്കൺമുനകളിൽ തപ്താശ്രുബിന്ദുക്കൾ.
മാലിയറ്റി മകനെന്നനുതാപലോലമായി തീർന്ന മാതൃഹൃദയത്തിൽ മെല്ലെ മന്ത്രിച്ചിതേതോ മൃദുസ്വരം, ചെല്ലുക ആശ്വസിപ്പിക്ക തനയനെ, പോയി തലോടട്ടെ തന്നനുജത്തിയെ പേർത്തുമൻപുറ്റ കൊച്ചു കൈകൊണ്ടവൻ. അത്തനിത്തങ്കമേ തൊടാൻ മറ്റേതുണ്ടിത്രമാത്രം കളങ്കമറ്റുള്ള കൈ. നന്ദി.
നാലപ്പാട്ട് ബാലാമണിയമ്മയുടെ കവിത പുതുമഴ പെയ്യുമ്പോൾ. അമ്മേ വരൂ വരൂ, വെക്കം വിളിയിലേക്കല്ലെങ്കിലിമ്മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. എൻ മകൻ ചിക്കന്നടുക്കളയുൾ പോകി ഇമ്മട്ടു ഘോഷിച്ചാൻ വീണ്ടും വീണ്ടും. ഏതും വിളിപ്പറ്റ ചാമ്പയിൽ നിന്നു ഞാൻ ഊതി വളർത്തിടും പൊൻപാവകൾ. അങ്ങടുപ്പത്തുള്ള പാത്രത്തിൽ ചൂഴവേ ഭംഗിയിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്നു. പിന്തിരിഞ്ഞുണ്ണിയെ കണ്ടപ്പോൾ എൻ മനസ്സെന്തിനോ തെല്ലു നടുങ്ങിപ്പോയി. ചിന്നിക്കിടക്കും തൽക്കൂന്തൽ ചുരുൾകളിൽ മിന്നി നിൽക്കുന്നു മഴത്തുള്ളികൾ. ആർദ്രമാം മുറ്റത്തെ ചെമ്മണ്ണ കാൽകളിൽ ആകവേ പറ്റിപ്പിടിച്ചിരിപ്പു. ആ മഞ്ചുമരിന്മേൽ ചിത്രം വരയ്ക്കയാണോ മലിൻ പൂങ്കൈ കരിക്കൊള്ളിയാൽ. ഒട്ടേറെ ജീവിതാലാസക്കൊടും പുക തട്ടിത്തെളിവറ്റൊരച്ചമാരോ. വ്യർത്ഥ വിനോദ പ്രസക്തിയിൽ പുച്ഛത്താലത്ര മുഖം കനപ്പിച്ചു നിന്നു. ഭാവം പകർന്നു ഞാൻ വെമ്പിയെഴുന്നേറ്റു തൂവെള്ള ചേല പിടയ്ക്കും വണ്ണം. പൈതലോ തങ്കളി തൂവൽ നിലത്തിട്ടു ഭീതി പൂണ്ടെൻ മുഖത്തു തുറ്റുനോക്കി. തെല്ലരീകത്തായടുപ്പത്തു പാത്രത്തിൽ വെള്ളം തിളച്ചു മറിഞ്ഞിരമ്പി. ധൂമപടലം കിളിവാതിലിലൂടെ വ്യോമത്തിലേക്കു കുതിച്ചുയർന്നു. ഈ മഴയത്തിനി പോയെങ്കിൽ നിർത്തി ഞാനോ മനയോടി മറഞ്ഞാലെങ്ങോ. വാതിൽക്കൽ ചെന്നുടൻ സോൽഖണ്ഡമൊന്നു ഞാൻ വാരുറ്റ മുറ്റത്തു കണ്ണോടിച്ചു. ആകാശം വിട്ടങ്ങുഴറിയെത്തിടുന്നിതായിരമായിരം നീർത്തുള്ളികൾ. പാഞ്ഞടുത്തന്യോന്യം കെട്ടിപ്പുണരുന്നു പാൽനുര പുഞ്ചിരിയിട്ടലകൾ. സ്വച്ഛന്തം നീന്തിയും മുങ്ങിയും ക്രീഡിപ്പു കൊച്ചു കോമീളകൾ നീളെ നീളെ. പോരൂ പുറത്തേക്കെന്നാംഗ്യങ്ങൾ കാട്ടുന്നു നീരാണ്ടു നിൽക്കുന്ന പുൽക്കൊടികൾ. താൻ താനൊരു വിട്ടേനേവം എനിക്കുണ്ണി തങ്കളി ചങ്ങാതിയാവാമെങ്കിൽ. താൻ താനൊരു വിട്ടേനേവം എനിക്കുണ്ണി തങ്കളി ചങ്ങാതിയാവാമെങ്കിൽ.
നമസ്തേ. കവിത സഹപാഠികൾ, രചന ബാലാമണിയമ്മ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാനതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാനതെന്തേ? പൊന്നൊടു പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലെ കോടിയല്ലോ. പൊന്നൊടു പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലെ കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ചെമ്പിൽ താൻ വൈക്കിലും കാലത്തെ വേവിച്ചൊരമ്പിളി പൂവട ആറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളി പാടുകൾ വന്നു പെട്ടു. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളി പാടുകൾ വന്നു പെട്ടു.
വാടിക്കുഴഞ്ഞു ഞാനോണ പെരുമാളെ ചൂതിച്ച താമര പൂങ്കിരീടം. ചൂഴെ അണിഞ്ഞോരരിച്ചാണ്ടിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. ചൂഴെ അണിഞ്ഞോരരിച്ചാണ്ടിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായി ഉണ്ണാണിയല്ല മുൻതളത്തിൽ. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായി ഉണ്ണാണിയല്ല മുൻതളത്തിൽ. അമ്മയെ പിന്നിന്നലട്ടി ഞാൻ വെപ്പിച്ചൊരഞ്ചാറ് കൂട്ടം കരിക്കരികിൽ. ഒറ്റയ്ക്കിരുന്നുണ്ണ അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. ഒറ്റയ്ക്കിരുന്നുണ്ണ അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരെന്തോ പറ്റിയെണ്ണാം, അല്ല വീട്ടുകാർ വിട്ട ശീലയെണ്ണാം. പാരവറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. പാരവറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. ചെന്നു വിളിക്ക ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകൂടി. ചെന്നു വിളിക്ക ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകൂടി. എന്ത് കൊണ്ടച്ഛൻ്റെ നെറ്റി ചുളിഞ്ഞു പോയി എന്തിന് മെല്ലെ ചിരിച്ചതമ്മ. മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്ക് നോക്കിയും ഓർത്തോർത്തുഴന്നു നിൽക്കേ. മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്ക് നോക്കിയും ഓർത്തോർത്തുഴന്നു നിൽക്കേ. പുത്രന്റെ കൺതുടച്ചമ്മ നിമന്ത്രിച്ചാലത്ര നാളൻ പാൽ മറച്ച സത്യം. പുത്രന്റെ കൺതുടച്ചമ്മ നിമന്ത്രിച്ചാലത്ര നാളൻ പാൽ മറച്ച സത്യം. പാടാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടൊത്ത് ഇനങ്ങളുള്ളൂ. പഞ്ചാമൃത കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. പഞ്ചാമൃത കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ.
നാളേക്ക് പൂണുള്ളും ഉണ്ണികൾ ഘോഷിച്ചു, മാലോകരെല്ലാരും ഒന്നുപോലെ, മാലോകരെല്ലാരും ഒന്നുപോലെ, മാലോകരെല്ലാരും ഒന്നുപോലെ. നന്ദി.
നമസ്കാരം. ബാലാമണി അമ്മയുടെ വിട്ടയക്കുക എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ആലപിക്കാൻ പോകുന്നത്. വിട്ടയക്കുക വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസിലേക്കുൽപതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ, കൊച്ചു പക്ഷിയാം ഞാനോ, തമസിൽ താനച്ഛമാമി പുലർവെളിച്ചത്തിലും. പഞ്ചരത്തിന്റെ ചുറ്റഴിയോരോന്നുമെന്നെ നോക്കിച്ചിരിപ്പതായി തോന്നുന്നു. മർത്യർ തൻ പരിലാളനമൊന്നുമെന്നുൾ തടത്തിനു ശാന്തിയെ നൽകിടാ. മർത്യർ തൻ പരിലാളനമൊന്നുമെന്നുൾ തടത്തിനു ശാന്തിയെ നൽകിടാ. വിട്ടയച്ചാലും എന്നെ ഈ കൂട്ടിൽ നിന്നൊട്ടു പാറി പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിലിങ്ങഴലുകൾ ഉച്ഛ്വസിച്ചിടുന്നു. അശ്രുസഞ്ചയമാവിയായി പൊങ്ങിപ്പോയമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. പൂവണി മധുമാസ പുലർക്കാറ്റും ജീവരാശിയെ തട്ടിയുണർത്തുമ്പോൾ ആശയാം പുഴുവുള്ളിൽ കടന്നിട്ടെന്നാശയത്തെ കരണ്ടു മുറിക്കുന്നു. സാന്ധ്യരാഗം നഭസിൽ പരക്കുമ്പോൾ ശാന്തിയറ്റിൻ മനസ്സു പിടയ്ക്കുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയാം കാനനം മോഹനം. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയാം കാനനം മോഹനം. താമരമലർ കയ്യാൽ തടാകങ്ങൾ പ്രേമമോടെന്നെ അങ്ങു വിളിക്കുന്നു. പുൽത്തളിരുകൾ പൂന്തുകിൽ നെയ്യുന്നു. പുഷ്പരാജികൾ പുഞ്ചിരിക്കൊള്ളുന്നു. മത്തഭൃംഗങ്ങൾ മണ്ടിക്കളിക്കുന്നു. പത്രവല്ലികൾ ചുറ്റും പടരുന്നു. ആലസധ്വനത്തിനു മീതെയൊരു നീലമേലാപ്പു കെട്ടിയ വാനിടം കാത്തു നിൽക്കുന്നു സസ്നേഹമായി എന്നെ മൂർധനി മുകർന്നോ മനിച്ചിടുവാൻ. കാത്തു നിൽക്കുന്നു സസ്നേഹമായി എന്നെ മൂർധനി മുകർന്നോ മനിച്ചിടുവാൻ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടു പാറി പറക്കട്ടെ വീണ്ടുമേ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടു പാറി പറക്കട്ടെ വീണ്ടുമേ. നന്ദി.
നമസ്കാരം. ശ്രീമതി ബാലാമണിയമ്മയുടെ സഹപാഠികൾ എന്ന കവിത. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പൊന്നുടുപ്പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ.
പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ചെമ്പിൽ താൻ വൈക്കിലും കാലത്തെ വേവിച്ചൊരമ്പിളി പൂവട ആറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. വാടിക്കുഴഞ്ഞു ഞാനോണപ്പെരുമാളെ ചൂടിച്ച താമര പൂങ്കിരീടം. ചൂരെ അണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. ചൂരെ അണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായി ഉണ്ണാനിലയിട്ട മുൻതളത്തിൽ. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായി ഉണ്ണാനിലയിട്ട മുൻതളത്തിൽ. അമ്മയെ പിന്നിന്നലട്ടി ഞാൻ വെപ്പിച്ചൊരഞ്ചാറു കൂട്ടം കറിക്കരികിൽ. ഒറ്റയ്ക്കിരുന്നുണ്ണാം അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. ഒറ്റയ്ക്കിരുന്നുണ്ണാം അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരനെന്തോ പറ്റിയെന്നാം അല്ല വീട്ടുകാർ വിട്ടയച്ചീലയെന്നാം. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. ചെന്നു വിളിക്ക് ഞാനെന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. ചെന്നു വിളിക്ക് ഞാനെന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. എന്തുകൊണ്ടച്ഛനോ നെറ്റി ചുളിഞ്ഞു പോയി എന്തിനേ മെല്ലെ ചിരിച്ചതമ്മ. മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്ക് നോക്കിയോ മോർത്തോർത്തുഴന്നു നിൽക്കേ. മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്കു നോക്കിയോ മോർത്തോർത്തുഴന്നു നിൽക്കേ.
പുത്രന്റെ കൺതുടച്ചമ്മ നീ മന്ത്രിച്ചാൾ അത്ര നാളൻ പാൽ മറച്ച സത്യം. പുത്രന്റെ കൺതുടച്ചമ്മ നീ മന്ത്രിച്ചാൾ അത്ര നാളൻ പാൽ മറച്ച സത്യം. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടൊത്തിണങ്ങലുള്ളൂ. പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. നാളേക്ക് പൂനുള്ളു മുന്നികൾ ഘോഷിച്ചു, മാലോകരെല്ലാരും ഒന്നുപോലെ, മാലോകരെല്ലാരും ഒന്നുപോലെ, മാലോകരെല്ലാരും ഒന്നുപോലെ. നന്ദി.
നമസ്കാരം. ബാലാമണി അമ്മയുടെ മുത്തശ്ശി എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. ഇൻമടിത്തട്ടിലിരുന്നു നീ ഓമനേ, തന്മുഖമീ നെഞ്ചിൽ ചേർത്തു വെക്കേ. വിദ്യുൽ പ്രകാശം പോൽ എന്നിൽ പരക്കുന്നു വിസ്മൃത പ്രായമോരത്യാനന്ദം. മങ്ങുമീ കണ്ണു നിൻ പൊന്നൊളി മേനിയിൽ തങ്ങിയേ നിൽക്കുന്നു നിർനിമേഷം. ഏറെ തെളിയുമെന്നുൾക്കണ്ണിൻ മുന്നിലു വേറെ തളിർമൈകൾ സഞ്ചരിപ്പൂ. നീ വരും മുൻപ് അതിനെത്രയോ മുൻപെൻ്റെ ജീവിതം പൂത്തു തളിർത്ത നാളിൽ ആ വസന്തത്തിൻ്റെ ആത്മാവെത്തങ്ങളിൽ ആവിഷ്കരിച്ചവരെൻ്റെ മക്കൾ. ഇന്നുമിച്ചുങ്ങിയ തോലിന്നുമിക്കിളി തന്നിടും മാതൃത്വലാളിത്യത്തെ സ്പർശമാത്രത്താൽ ഉണർത്തിയ സുപ്രിയ ദർശന കാൺകയാം ഞാനവരെ.
നൽകളിക്കോപ്പു നുറുങ്ങുകൾ ബുദ്ധി തൻ പൊക്കാമളന്നിട്ട കൈപ്പടകൾ അമ്മയ്ക്കിവയെത്താൻ ലാളിക്കാൻ ആ കർമ്മക്കളി മുറ്റം പൂകിയോരേ. നന്ദി.